ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മോനുവിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അങ്ങനെ മോനുവിന് 8 വയസ്സായാണ്. ഓ ഭയങ്കര പൊലിവ്, 8 വയസ്സാവാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നാളെ അപ്ലോഡ് ചെയ്യാം അല്ലേ മോനു? അപ്പോൾ ഇതാണ് മോനുവിന്റെ ബർത്ത്ഡേ ഡ്രസ്സ്.
ഉമ്മ, എന്റെ സ്കൂളിലെ ഒരു കുട്ടി എല്ലാവർക്കും 8 വയസ്സായി, എനിക്കുണ്ടാവും.
ആ, അവന്റെ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും 8 വയസ്സാണ്, അവന് മാത്രം 8 വയസ്സായിട്ടില്ല എന്ന് ഭയങ്കര പരാതിയാണ്. അപ്പോൾ എന്തായാലും നാളത്തോടു കൂടി അനക്കും 8 വയസ്സാവും കേട്ടോ. അപ്പോൾ ഓലോടൊക്കെ പറയുന്നുണ്ട് എനിക്കും 8 വയസ്സായി എന്ന്. എങ്ങനെ പറയാ? എനിക്കും എന്താ പറയടാ, ആട്ട് എന്താ പറയാ,
ആട്ട് സാല്.
ആർട്സ്. എന്തായാലും 8 വയസ്സായി നാളെ എന്റെ സ്കൂളിൽ ഓന് മറ്റേ മൈക്കെ കയറി പറയോ? മൈക്കെ കയറിയിട്ടൊന്നും പറയില്ല. അപ്പോൾ എന്തായാലും മോനുവിന് 8 വയസ്സായി. 4 ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്കും ആവും വയസ്സ്. ഞങ്ങളെ രണ്ടുപേരും ജൂലൈയിലാണ്. 4 ദിവസമല്ല കേട്ടോ, കുറച്ച് ദിവസം ഉണ്ട്. അത് ഞാൻ പതുക്കെ പതുക്കെ അങ്ങോട്ട് പറയാം. എന്റെ ബർത്ത്ഡേ ഭയങ്കര ഗ്രാൻഡ് ആക്കിയിട്ട് കാക്കു കഴിക്കാന്ന് പറഞ്ഞപ്പോൾ.
അതില്ല അതില്ല എന്റെ ഗ്രൈൻഡ്.
അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഫോട്ടോ എടുക്കേണ്ട സ്ഥലത്തേക്ക് എത്തിക്കണം കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം പാർക്കിലേക്കാണ് വന്നിരിക്കണത്. അപ്പോൾ ആ പാർക്കിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. എന്നിട്ട് അവിടുന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വഴിയെ വഴിയെ പറഞ്ഞുതരാം.
ഫുഡൊക്കെ.
ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇന്ന് ആൾക്കാരൊക്കെ കുറവുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഓക്കെ, എന്നാ മച്ചുവിന്റെ ഇതാ ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ. മോനുവിന്റെ കൂടെ നിർത്തിയിട്ട്. മോനു ഇതാ അവിടെ റോഡ് മുറിച്ച് കടന്നു. മച്ചു ഇതാ ഉറക്കം തൂങ്ങിയിട്ട് ഇതെപ്പോഴും കോട്ടായി ഇടുകയാണ്. ഇന്ന് കുറച്ച് വൈകിട്ടാണ് ഉറങ്ങിയത്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നീപ്പിച്ചു അല്ലേ മച്ചുവാ? ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പോവാ. എന്നാ നീക്ക്, അവിടെ ഇരിക്കുക, എന്നാ ഞങ്ങൾ പോവാ. എന്നാ പോവുകയാണ്, ബായ്. ഈ അവിടെ ഇരുന്നോട്ടോ, ഞാനെടുക്ക പോവാ. അപ്പം ഞങ്ങളിതാ അവിടെ വെച്ചിട്ടാട്ടോ ഫോട്ടോ എടുക്കാൻ പോണേ. ഇന്നെന്താ ഒരു തിരക്കൂല്ലല്ലേ, വരാനാവണുള്ളൂ എന്നറിയില്ല. ഞാൻ ചെറിയൊരു വെയിലോട് കൂടി ഫോട്ടോ എടുക്കാം. മോനുവിന് ഇവിടെ ഫോട്ടോ എടുക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം മോനുവിന് ഇതാണ് കേട്ടോ. ഈ പാർക്കിൽ നിന്ന് എത്ര ഫോട്ടോ എടുത്തുക്കണോ ആ ഫോട്ടോ ഒക്കെ മോനുവിന്റെ ഇവിടെയാണ്. മോനാണ് നിശ്ചയിച്ചിരിക്കണു ഇതാണ് ഓന്റെ പ്ലേസ് എന്ന്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഓന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ. എന്നിട്ട് പിന്നെ അവിടേക്കും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം. ഷൂസിന്റെ ലേസ് പോന്നിക്കണു, അപ്പോൾ അത് കെട്ടി കൊടുക്കാം. കാല് മൊത്തത്തിൽ പിടിച്ച് കെട്ടിക്കുക. കുഴപ്പം എന്താ, വീഴും, അതിനെ കുഴപ്പം.
നീക്ക്. മോനുവിന്റെ എന്തത്തെയും മറ്റേ എന്താ പറയാ കുതിരപ്പുറത്ത് കയറി കുത്തിരുന്നു പോണു. അപ്പൊ എന്നാ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ഇതാ ഓന് വേറെ എവിടെയോ ഓൻ കണ്ടുവച്ച് കൊണ്ടുവരാ. ഞാൻ അവിടേക്ക് പോവുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് മൊത്തം ഓന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മളെ മറ്റേ കുരങ്ങ് കളിപ്പിക്കുകയാണ് പറഞ്ഞില്ലേ. അപ്പൊ എന്തായാലും പോണുണ്ട്, എവിടുക്കാന്നാവും. മോനുവാ അതിലൊന്നും കയറണ്ട കേട്ടോ, മച്ചു പിന്നെ നീക്കൂല അവിടുന്ന് കേട്ടോ. അപ്പൊ നേരെ നടക്ക്, എവിടെയും നോക്കണ്ട. എന്താ കുട്ടികളൊക്കെ വരവ് തുടങ്ങിയിട്ടുള്ളൂ. മച്ചുവിനിങ്ങനെ എന്താ പറയുക, അങ്ങനെ പൊരിയണുണ്ട്. ഞങ്ങളിവിടെ ഷട്ടിൽ കളിക്കാനൊക്കെ വരുന്ന സ്ഥലമാണിത്. അപ്പം എന്തായാലും കുറച്ച് ദിവസമായിട്ട് വന്നിട്ടില്ല മഴയൊക്കെ കാരണം. അപ്പം നല്ല വെയിലാട്ടോ. ഒരു 4 ദിവസം മഴ പെയ്തപ്പോൾ ഞങ്ങൾ നിർത്തി. അപ്പം അതിനാലെ ചെയ്തപ്പോൾ മൊത്തത്തിൽ നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തായാലും ഇനി എവിടേക്കാ പോകണമെന്നാവും. ഇവിടെ നിൽക്കണ്ട്, ഇതാ എനിക്ക് ഇഷ്ടമായിക്കണ്. ഓക്കെ,
അതൊരു ബ്രേക്കും വല്ലില്ല.
നമ്മുടെ ഫോട്ടോ എടുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫോട്ടോ ഒക്കെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പം അതാ കണ്ടോ, പുല്ല് അടിച്ച് നടക്കുന്നുണ്ട്, പുല്ലൊക്കെ കടിച്ച് നടക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങട്ടെ. അപ്പം നടു റോട്ടിൽ നിന്ന് മോന് ഡ്രസ്സ് മാറുന്നു. ഒരു
ഇറക്കട്ടെ.
എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നാളെ സ്കൂൾ കിടണ്ടല്ലേ, അപ്പോൾ കച്ചറയാവും എന്തെങ്കിലും കഴിക്കാൻ പോയാൽ. അപ്പം അതാ നമ്മുടെ സ്ഥലത്തേക്ക് നമ്മളെത്തി. എവിടേക്കാ മോന് വന്നിക്കണ്? മോന് ഡ്രസ്സൊക്കെ മാറി.
ഫുഡ് കഴിക്കാൻ പിസ്സ.
എന്ത് കഴിക്കാൻ? മോനുവിൻ്റെ ഫേവറേറ്റ് പിസ്സ. അപ്പം ഞങ്ങൾ പിസ്സ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഞാൻ കുടിയിലുണ്ടാക്കിയിട്ട് ഒരു ദിവസം കരിഞ്ഞു പോയി. എന്നിട്ടും അതിൻ്റെ പിസ്സയോടുള്ള സ്നേഹം കാരണം ആ കരിഞ്ഞത് രസമുണ്ട് എന്ന് പറഞ്ഞാൽ മുതലാണ് ഈ മുതൽ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ അതാ അതിൽ പിസ്സ ഇല്ലേ, ഷോപ്പ് എന്താ ഷട്ടർ താത്തി വെച്ചിക്കണ്. നടക്ക്, ഭയം ഇറങ്ങ്. അപ്പം അതാ ഈ ഒരു കടയ്ക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ പിസ്സയൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. ഇവിടെ പിസ്സ കിട്ടുന്ന ഒരു ഷോപ്പ് തന്നെ ഉള്ളൂ. ഇതിന് വേറൊരു ഷോപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ഷോപ്പ് അടച്ചുപോയി. അതിൽ ബർഗറും ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റും ഇതും ഉണ്ടായിരുന്നു. പക്ഷെ ആ കട ക്ലോസ് ചെയ്തു.
നമ്മളാ
എന്തുകൊണ്ടാണ് ഏതുകൊണ്ടാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോട്ടെ, ഓർഡർ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞാലേ കിട്ടുള്ളൂ.
നമുക്ക് രാജാവിന്റെ കാര്യം, ഞാൻ രാജാവിന്റെ കാര്യം.
അപ്പോൾ നമുക്ക് കുറച്ച് നേരം അവിടെ കുത്തിരിക്കാം. രാജാവിൻ്റെ മാതിരി എത്രയായിരുന്നു? രാജാവ് ഇങ്ങനെ കിടക്കുക. അപ്പൊ രാജാവിൻ്റെ മാതിരി നടന്നിട്ട് കടയിലേക്ക് എത്തി ഞങ്ങൾ. ഇവിടെ എത്തിയാൽ ഇവിടെ നിന്ന് നിൽക്കണം, അതൊരു ചടങ്ങാണ്. അതെന്താണെങ്കിലും അല്ലേ.
വാ. അപ്പോൾ അതാ നമുക്ക് ഫാമിലി പോയിരിക്കാം. വാ, കമോൺ. അപ്പം നമ്മളൊരു ഇതെടുത്തേക്കണം.
വണ്ടി
അയ്യ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ എത്ര പേര് വന്നപ്പോൾ ഈ വണ്ടിമ്മ പിടിച്ചിട്ട് ഹായ് വണ്ടി എന്ന് പറയും. ഇപ്പം കാണണമായി.
പിന്നെ രാജാവ്.
രാജാവ് രാജാവ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തു. നമ്മൾ ആലു ടിക്ക ബർഗറാണ് പറഞ്ഞേക്കണം കേട്ടോ. ഇവിടെ നോ വെജ് ഉള്ളൂ, നോൺ വെജ് ഇല്ല.
ഇത് വല്ലാതെ നോക്കി തോന്നുന്നു.
പിന്നെ നമ്മൾ പിസയും പറഞ്ഞേക്കണം. അപ്പോൾ ഓക്കെ മോനു, സെറ്റല്ലേ? മോന് വെയിറ്റ് ചെയ്യണതിനനുസരിച്ച് സാധനം വെഗ്ഗി വരണം. മച്ചുനെന്താണ് മച്ചു? ബർഗർ. മച്ചുനെന്താണ്? മച്ചുവിന് ബർഗർ കൊടുക്കാൻ മറ്റേ ഇത് കൊടുക്കാൻ പറ്റാത്ത കാരണം, ബ്രെഡ് കൊടുക്കാൻ പറ്റാത്ത, ഇതുവരെ ബർഗർ എന്താന്ന് പോലും അറിയില്ല. എന്നിട്ട് ഓൻ പറയണ എനിക്ക് ബർഗർ മതിന്ന്. അനക്ക് ബർഗർ എന്താന്ന് അറിയോടാ? എന്താ ബർഗർ? എന്താണ് ഈ ബർഗർ? എനിക്ക് ഒറ്റക്ക് ബർഗറാ അത്രേ. അനക്കതിന് ബർഗർ എന്താന്ന് അറിയോ? എന്താ ബർഗർ? എന്നാ ബർഗർ എങ്ങനെ ഉണ്ടാകുക പറ?
പന്നി വെച്ചു.
മയോണൈസ് ഇട്ടിട്ടോ? നോ നോ, അല്ല.
പപ്പനൊരു ഐസ്ക്രീമും പറഞ്ഞു.
ഓക്കെ, അപ്പോൾ മച്ചു പറഞ്ഞ മാതിരി നമ്മൾ ബർഗർ വന്നു. ഇതാട്ടെ ബർഗർ. നിനക്കത് ഒക്കെ ഇതെന്താണ്? ഇതെന്ത് സംഭവം?
കിട്ടോ?
ഒറിഗാനോ. ഒന്ന് ചൂടാറട്ടെ കേട്ടോ.
ചൂടുള്ള
മറ്റുവിന് പ്രശ്നമാവോ?
ഏയ്,
എരിവ് എരിവ് കുട്ടികൾക്ക്.
കുട്ടികൾക്ക് വിശന്നുണ്ടെങ്കിൽ ഞാൻ കഴിച്ചോണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ല അവിടെ.
മസാല.
മച്ചു, എങ്ങനെയുണ്ട്? സൂപ്പറാ?
എന്നാ കഴിയുന്നേ.
ഇത് മാറ്റി. ചൂടുണ്ടോ?
ഏ, എന്നാ. ഞങ്ങളൊരു കോൾഡ് കോഫി ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കോൾഡ് കോഫി ഇവിടുന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല. അപ്പോൾ അത് മേടിച്ചു കേട്ടോ.
അപ്പൊ ഇതാ ഞങ്ങളെ പ്ലേറ്റുകളെല്ലാം കാലിയായി. ഞങ്ങളെ കുടിയിൽ ഏറ്റവും ലാസ്റ്റ് ചെയ്യണ, എന്ത് തിന്നുമ്പോൾ ലാസ്റ്റ് ചെയ്യണ ആള്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വിട്ട് ഇറങ്ങും. ഇത് പൊട്ടിക്കേ, ഇത് ഇനി കുടീന്ന് പൊട്ടിക്കാട്ടോ. ഇത് എടുത്തേച്ചാ ഇനി ഇതിപ്പോ പൊട്ടിച്ചിട്ട് ഇത് മുഴുവൻ കഴിഞ്ഞിട്ടില്ലെങ്കിലേ ഒരിത് മേടിച്ചേക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കുട്ടിയേ അത് പോക്കറ്റിലിട്ടോ. പോക്കറ്റ് ഉണ്ട് ഇതോ, രണ്ട് അരി സെഞ്ചി വായത്തെ പോക്കറ്റ് ഉണ്ട്, അതിലിട്ടോളൂ. എന്നാ കൃഷിയോട് കൈ കൊടുത്ത പോവാ. Okay bye. അപ്പൊ അതാ ഞങ്ങൾ അവിടുന്ന് കടയിനൊക്കെ പോയിട്ട് ഇതാ ഞങ്ങളിതാ ഈ കട അവിടെ കൊടുക്കാം. റോഡ് സൈഡിലുള്ള ഒരു കട. അന്ന് രാവിലെ മച്ചു കരഞ്ഞപ്പോ കാക്കു മച്ചുവിനോട് വന്നിട്ട് ഇവിടുന്ന് ഒരു ഐസ്ക്രീം മേടിച്ചു അത്ര, മാംഗോ ഫ്ലേവറിൽ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അതിന്റെ ഫ്ലേവർ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട്, ചിലപ്പോ ഇനി കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് കാക്കു കൊണ്ടുവന്നാണ് മോനുവിന്, കൂട്ടത്തിൽ എന്നെയും. അപ്പൊ ഞങ്ങക്ക് മേടിച്ചു തരാൻ പറഞ്ഞിക്ക. അപ്പൊ എന്തായാലും കാക്കു മേടിച്ചിട്ട് വരുന്നുണ്ട്. ഐസ്ക്രീം മാറിപ്പോയി എന്ന് പറയുന്നത്. ആ രസമുണ്ട്. ഇത് ഏതാ ഫ്ലേവർ?
കണ്ടിട്ട് മാങ്ങയല്ലേ?
ആ ടേസ്റ്റ് ഉണ്ടോ?
ഇത് മാങ്ങനെ ഇഷ്ടല്ലേ?
അപ്പൊ നമ്മൾ ഇനി കേക്ക് പറയാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ചെന്നാൽ കിട്ടും നമ്മളെ. അപ്പൊ നമ്മള് കഴിഞ്ഞ കുറി പോയ സമയത്ത് പോലെ കട ക്ലോസ് ആയിരുന്നു. പിറ്റേ ദിവസം ക്ലോസ് ആണെന്നു. അപ്പോൾ എന്തോ ഒരുപാടെണ്ണം ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് ഒന്ന് ജസ്റ്റ് പറഞ്ഞു വരിക നമുക്ക് ഇന്നത് വേണമെന്ന്. കാരണം ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്നിട്ട് കിട്ടായിരുന്നല്ലോ. എന്തായാലും രാത്രി ആകുമ്പോഴാവും കുട്ടികളൊക്കെ സ്കൂളിൽ വന്നിട്ടാണ് കുട്ടികളൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഓല് വരുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ സാധനം മേടിക്കാൻ വരിക തന്നെ 6 മണിയൊക്കെ ആവും. അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാവൂലേ. പിന്നെ അടിപൊളി കേക്കിൻ്റെ ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കുകളുണ്ടാവും ഇവിടെ. അപ്പോൾ പിന്നെ ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചു.
അവിടെ കയറ്റി കൊണ്ടുവന്നു.
ഞങ്ങളിപ്പോൾ ആ നേരെയുള്ള റോട്ടിന് വന്നു. പിന്നെ ഇതാ ഇവിടെ കാണുന്നത്, ഇവിടെ ഒരു കട്ടിങ് ഈ റോഡിന് വന്നു. അവിടെയൊക്കെ ഇതിട്ടൊക്കെയാണ് ഇവിടെ റോഡ് പണി കാരണം. അപ്പം ഞങ്ങൾ ഇതിലൂടെ വന്നു. അതുകൊണ്ട് ഈ ഒരു റോഡും കാണാനായി. അപ്പോൾ വണ്ടി എല്ലാവരും കയറ്റി കണ്ടിട്ട് ഞങ്ങളും കയറ്റിക്കണു. ആട്ടൂലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ പറഞ്ഞ കേക്ക് ഷോപ്പ്. മോനും അവിടെ എത്തി. തന്നെ ഉണ്ടാക്കാം കേട്ടോ. ബിസ്ക്കറ്റ് എല്ലാം ഉണ്ടാക്കണ്ട കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
മോനുവിന് എന്നും ഇവിടെ ഈ കരിക്കേക്ക് ചോക്ലേറ്റിനെ അറിയണം, കരിക്കേക്ക് അതൊരു പ്രത്യേക ഇഷ്ടമാണ്. പക്ഷേ എന്റെ അമ്മ കഴിക്കൂല, എന്റെ അമ്മക്ക് ഇഷ്ടമല്ല ഈ ചോക്ലേറ്റിന്റെ ടേസ്റ്റ്. അപ്പം ഞങ്ങൾ ഏതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യട്ടെ, ഞങ്ങൾക്കൊരു ഡിസ്കഷൻ നടത്തട്ടെ.
ആപ്പിൾ ആപ്പിൾ ഇപ്പൊ ആപ്പിൾ ഇവയ്ക്ക് ആപ്പിളാണ്.
അപ്പോൾ ഓക്കെ, അമ്മ മുട്ടായി കേട്ടെ. എന്റെ ബർത്ത്ഡേ അല്ലേ? എന്റെ നവംബറിലല്ലേ? ഇത് മോനുവിന്റെയാണ്. മോനുവിന്റെ ജൂലൈയിൽ നാളെ. മോന് സ്കൂൾക്ക് കൊണ്ടുപോകും, എന്നിട്ട് മച്ചൂനും തരും.
ഇല്ല.
അനക്ക് ഞാൻ വേറെ മേടിച്ചു തരാം. ആ മോന് കരയണോക്ക, പാവം. ബർത്ത്ഡേ ബോയിനെ കരയിപ്പിച്ചാലില്ലേ, ആ എനക്ക് പാവം കിട്ടും. ആ എന്നാ എന്റെ ബർത്ത്ഡേ, എന്റെ മച്ചുവിന്റെ ബർത്ത്ഡേ ആണ്, മോനുവിന്റെ ബർത്ത്ഡേ അല്ലേ അല്ലേ? മോനുവിനെ നമുക്ക് ഗെറ്റ് ഔട്ട് അടിച്ചണം കേട്ടോ.
है ना?
हाँ, कल मोहिसर का बर्थडे, तुम भी आओ।
हाँ।
रात को।
और ना, हमारे स्कूल में फर्स्ट स्टैंडर्ड में एक लड़की, उसका भी बर्थडे
हाँ। कल फर्स्ट स्टैंडर्ड में?
हाँ।
तुमको कैसे पता?
वो हमारी बस में।
हाँ, इसलिए बोला होगा तुमको। तुम भी आओ रात को।
मैंने सुना था।
हाँ हाँ, തുന്തി ഭയ്യാ തോ എന്നാ പോര്.
संडे भैया।
അപ്പൊ വണ്ടി ഇറങ്ങേ. വീണ താഴത്തുണ്ടാവും. അയ്യോ, വീണ മച്ച് താഴത്തുണ്ടാവും. പോരെ, ഡ്രസ്സ് മാറ്റിയിട്ട് വരാം നമുക്ക്. ഇപ്പൊ വിളിക്കണ തന്നെ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.
Bye.